Tirur റെയിൽപാളത്തിന് സമീപത്ത് കൂടി നടക്കുകയായിരുന്ന യുവാവിന് വന്ദേഭാരത് ട്രെയിൻ ഇടിച്ച് കാൽപാദത്തിന് പരിക്ക്. മുത്തൂർ ദേശബന്ധു വായനശാലയ്ക്ക് സമീപം കഴിഞ്ഞ ദിവസമായിരുന്നു അപകടം. പുറത്തൂർ സ്വദേശി ഷാജിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആർ പി എഫ് എത്തിയാണ് ഷാജിയെ ആശുപത്രിയിൽ എത്തിച്ചത്.
Tirur റെയിൽവേ സ്റ്റേഷന് അറുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ തെക്ക് ഭാഗത്ത് മുത്തൂർ ദേശബന്ധു വായനശാലയ്ക്ക് സമീപത്താണ് യുവാവ് അപകടത്തിൽപ്പെട്ടത്. പുറത്തൂർ സ്വദേശി ഷാജിക്കാണ് പരിക്കേറ്റത്.
കാല് ലേശം ബാക്ക്, ലേശം പുറകിലോട്ട്.
കൂലിപ്പണിക്കാരനായ ഷാജി Tirur ഭാഗത്തേക്ക് റെയിൽവേ പാളത്തിന് സമീപത്തു കൂടി നടന്നു പോകുന്നതിനിടെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വന്ദേഭാരത് എക്സ്പ്രസ് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഷാജിയുടെ കാൽപാദം തകർന്നു. R P F S I K M സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള ആർ പി എഫും നാട്ടുകാരും ചേർന്നാണ് ഇയാളെ Tirur ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ഷാജിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.